ഈ ഘട്ടത്തിലും അരവിന്ദ് കെജ്രിവാൾ ദില്ലിയിൽ തെരഞ്ഞെടുപ്പിൽ ലീഡ് ചെയ്യുന്നു ന്യൂഡൽഹി മണ്ഡലത്തിൽ എന്നത് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. ആം ആദ്മി പാർട്ടിയുടെ നേതാവ് സഞ്ജയ് സിംഗ് അരവിന്ദ് കെജ്രിവാളിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ വാർത്തകൾ വരുന്നത് ഈ സാഹചര്യത്തിൽ ഏതൊക്കെ തരത്തിലാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രതീക്ഷകൾ എന്നതുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷ കൈവിടാതെ തന്നെ ബി ജെ പിയുമായി കുറേ കൂടി ശക്തമായ മത്സരത്തിലേക്ക് ഇനിയുള്ള റൗണ്ടുകളിൽ പോകാനാകും എന്ന വിശ്വാസത്തോടു കൂടി തന്നെയുള്ള ആലോചനകൾ നേതൃ നേതൃത്വത്തിൽ അല്ലെങ്കിൽ നേതാക്കൾക്കിടയിൽ നടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ അപ്പോഴും ബി അധികാരത്തിലേക്ക് എന്ന് ഉറപ്പിച്ച് തന്നെയാണ് ബി ജെ പി നിൽക്കുന്നത്. ശ്രീലാൽ, ഗുഡ് മോർണിംഗ്. നേരത്തെ ഞാൻ സംസാരിച്ചു, ശ്രീലാൽ തിരിച്ചു പറഞ്ഞത് കേൾക്കാനായില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും ചോദിക്കുന്നില്ല. എങ്ങനെയൊക്കെയുണ്ട് ദില്ലിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ കണ്ട കാഴ്ചകളും ശ്രീലാലിൻ്റെ ഒരു അസസ്മെൻറ്റും?
നോക്കൂ ചേർത്ത്, ഞാൻ കാണുന്നത് ബി ജെ പി ഡൽഹിയിൽ സർക്കാരുണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ്. കാരണം ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷത്തിനടുത്ത് മുകളിൽ അല്ല, കേവല ഭൂരിപക്ഷത്തിനടുത്താണ് ബി ജെ പിക്ക് അവസാനം കിട്ടുന്ന ഒരു വലിയ വിജയമെങ്കിലും അവർക്ക് സുഖമായ സർക്കാരുണ്ടാക്കാനാകും. കാരണം ബി ജെ പി നമ്മൾ പല സംസ്ഥാനങ്ങളും കണ്ട
അല്ല, കേവല ഭൂരിപക്ഷത്തിന് അടുത്ത് പോലും ഇല്ലാതിരുന്നിട്ടും സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതാ അത് അതിലേക്കാണ് ഞാൻ പറയുന്നത്. നമ്മൾ പല സംസ്ഥാനങ്ങളും കണ്ടതാണ്, കേവല ഭൂരിപക്ഷത്തിന് അടുത്തെത്തിയില്ലെങ്കിൽ പോലും ബി ജെ പിക്ക് സർക്കാർ ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. അതിനുള്ള തന്ത്രങ്ങൾ ബി ജെ പിക്ക് അറിയാം. പക്ഷേ ഇവിടെ ബി ജെ പിക്ക് സർക്കാർ ഉണ്ടാക്കാനാകുമെന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. ആം ആദ്മി പാർട്ടി ഇപ്പോൾ കാണിക്കുന്ന ഈ പ്രകടനം പോലും വലിയ വിജയമാണ് എന്ന് ഞാൻ പറയും. കാരണം ഇരുപത്തി ഇരുപത്തിയേഴ് സീറ്റിലാണ് ഇപ്പോൾ ആം ആദ്മി.
അതെ അതെ, ഞാനത് മുമ്പ് സൂചിപ്പിച്ചു. കാരണം ലീഡേഴ്സ് വല്ലാതെ ബുദ്ധിമുട്ടുമ്പോഴും ഇരുപത്താറിടത്ത് അവർക്ക് ലീഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഒരു നല്ല പ്രതിപക്ഷത്തിനെ നയിക്കാൻ ആം ആദ്മി പാർട്ടിക്ക് പൊളിറ്റിക്കലി കഴിയും
കഴിഞ്ഞ തവണ എട്ട് ഏഴ് സീറ്റ് മാത്രമാണ് പ്രതിപക്ഷത്തിനുണ്ടായിരുന്നതെന്ന് കൂടെ അറിയുക.
ഉണ്ടായിരുന്നു. അതെ അതെ, എട്ട്.
ഇവിടെ ഇത്തവണ സംഭവിച്ച് ഇത്തവണ സംഭവിച്ചത് ഏറ്റവും പ്രധാനമായി ഇത്തവണ സംഭവിച്ചത് കോൺഗ്രസും ബി ജെ പിയും ആം ആദ്മിയെ തോൽപ്പിക്കാൻ ഇറങ്ങി എന്നുള്ളതാണ്. കോൺഗ്രസിന് ആം ആദ്മിയെ തോൽപ്പിച്ചാൽ മാത്രമേ അവിടെ തിരിച്ചു വരാൻ അവിടെ തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ.
ഓ, ഞങ്ങളിതൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
ഇത് അത് അതാണല്ലോ അവിടുത്തെ ഒരു സത്യം. അതുകൊണ്ട് അത് ആര് പറഞ്ഞാലും സത്യമാവാതിരിക്കില്ലല്ലോ. പക്ഷേ ഇവിടെ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ആം ആദ്മി പാർട്ടിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള, ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ലീഡ് ചെയ്യുന്നത് കൊണ്ട് ആ പ്രശ്നം വരുന്നില്ല. അല്ലെങ്കിൽ അടുത്തുണ്ടാകാൻ പോകുന്നത് ആം ആദ്മി പാർട്ടിയിൽ ഒരു പക്ഷേ ബി ജെ പി ഒരു വലിയ നേതൃ തലത്തിലുള്ള ഒരു പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ വിജയിക്കുകയാണെങ്കിൽ, ഇനി അരവിന്ദ് കെജ്രിവാൾ ഈ ഡൽഹിയിൽ ആം ആദ്മി തോറ്റാലും അത് ആം ആദ്മിയുടെ അവസാനമാണ് എന്ന് പ്രവചിക്കാൻ സാധ്യമല്ല. കാരണം മറ്റൊരു സംസ്ഥാനം പഞ്ചാബിൽ ആം ആദ്മിക്ക് സർക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ പിടിച്ചു നിന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകില്ല. പക്ഷേ ഈ പത്ത് വർഷത്തെ ആം ആദ്മി ഭരണത്തിൽ ഭരണത്തിന് ശേഷം ജനങ്ങൾക്ക് എന്തുകൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്ന ഒരു ചോദ്യത്തിന് മറുപടി നൽകാൻ ഈ ഇലക്ഷനിൽ ആം ആദ്മിക്ക് സാധിച്ചില്ല, അല്ലെങ്കിൽ അതിൽ ആം ആദ്മി വിജയിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലം ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം അതിന് കാരണങ്ങൾ പലതാണ്. ഒന്ന്, ഈ പറയുന്ന രണ്ടാം ആം ആദ്മി രണ്ടാം കെജ്രിവാൾ സർക്കാർ വന്ന ശേഷം ആദ്യത്തെ അവരുടെ പോരാട്ടം മുഴുവൻ അവിടുത്തെ ലെഫ്റ്റനൻറ്റ് ഗവർണറോടായിരുന്നു. ലെഫ്റ്റനൻറ്റ് ഗവർണറോട് പോരാടി പോരാടി അത് അവസാനം സുപ്രീം കോടതി വരെ പോയി. അവിടെ നിന്ന് ചില ആനുകൂല്യങ്ങൾ നേടി വന്നപ്പോൾ ഇവരുടെ നേതാക്കൾ ജയിലിലാകാൻ തുടങ്ങി. ആദ്യം സഞ്ജയ് സിംഗ്, രണ്ടാമത് അത് ആദ്യം സത്യൻ ജെയിൻ, രണ്ടാമത് മനീഷ് സിസോദിയ തന്നെ അവരുടെ ഉപമുഖ്യമന്ത്രി തന്നെ പോകുന്നു, ജയിലിൽ പോകുന്നു. അതിനുശേഷം അരവിന്ദ് കെജ്രിവാൾ തന്നെ ജയിലിൽ പോകുന്നു, തിരിച്ചു വരുന്നു. അരവിന്ദ് കെജ്രിവാളിന് പകരം അതിശയെ മുഖ്യമന്ത്രിയാക്കുന്നു. അതിഷി നല്ല നേതാവാണ് എങ്കിലും അതിഷി മാധ്യമങ്ങളോടോ അല്ലെങ്കിൽ ജനങ്ങളോടോ ഇടപെടുന്നതിൽ അതിഷിക്ക് വലിയ ഒരു ഈ കെജ്രിവാളിൻ്റെ ഒരു സ്കില്ലൊന്നും അതിഷിക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ. പക്ഷേ ഇവിടെ ഈ പറയുന്ന എല്ലാ പോരാട്ടങ്ങളും അവിടെ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് അരവിന്ദ് കെജ്രിവാളിനെതിരെ ബി ജെ പി കോൺഗ്രസ് ഇറക്കിയ സ്ഥാനാർത്ഥി, അതായത് ഒരു മുൻ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിതിൻ്റെ മകൻ, കോൺഗ്രസിന് ഡൽഹിയിൽ ഇറക്കാൻ സാധിക്കുന്ന ഏറ്റവും നല്ല ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി, അദ്ദേഹത്തെ കെജ്രിവാളിനെതിരെ ഇറക്കുന്നു. അപ്പോൾ കെജ്രിവാളിനെ ബി ജെ പിയെ തോൽപ്പിക്കാനല്ല, ആം ആദ്മിയെ തോൽപ്പിക്കാനാണ് കോൺഗ്രസ് കൂടി ഇറങ്ങുന്നത് എന്നുള്ളൊരു വലിയ പ്രചാരണം അവിടെ ഉണ്ടായപ്പോൾ അത് ജനങ്ങളിൽ ഒരു വലിയ, ഈ വോട്ടർമാരിൽ ഒരു വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് നമ്മൾ നിങ്ങളെല്ലാം ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാകുന്ന
ശ്രീലാൽ, ഒരു വളരെ വളരെ മോശപ്പെട്ട രാഷ്ട്രീയം കാഴ്ചവെച്ചു എന്ന് പറഞ്ഞു പോകുന്ന സമീപനമാണോ ദില്ലിയിൽ കോൺഗ്രസ് കാഴ്ചവെച്ചത്?
തീർച്ചയായും അതിന് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ ന്യൂഡൽഹി മണ്ഡലത്തിൽ പോയി രാഹുൽ ഗാന്ധി വലിയ തോതിൽ കടന്നാക്രമിച്ചത്. ഇപ്പോൾ ബി ജെ പി കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ മത്സരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം കോൺഗ്രസിന് നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയമാണ്, ആം ആദ്മിക്ക് നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയമാണ്. ഇവർ രണ്ടും ഒരു മുന്നണിയിലായിരുന്നുവെങ്കിലും അവർ അവർ പരസ്പരം മത്സരിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ പരസ്പരം മത്സരിച്ച പല സ്ഥലങ്ങളിലും, ഇപ്പോൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ പരസ്പരം മത്സരിച്ചു, അതിന് മുന്നിൽ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ പരസ്പരം മത്സരിച്ചു. അപ്പോഴൊന്നും പക്ഷേ
അല്ല, അത് വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ലല്ലോ.
അതല്ല, അത് മാത്രമല്ല, അത് അത് മാത്രമല്ല ശരത് ശരത് അത് മാത്രമല്ല
ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് രാഹുൽ ഒരു ഒരു നിമിഷം രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധിക്ക് ഇത് പുതിയ കാര്യമാണോ? ബി ജെ പിക്കെതിരെ രാജ്യത്ത് ബി ജെ പി ഇതര പാർട്ടികൾ വലിയ പോരാട്ടം നടത്തുമ്പോൾ യു പിയിലെ ഉത്തരേന്ത്യയിലെ മത്സരമാകെ ഉപേക്ഷിച്ച് രാഹുൽ ഗാന്ധി തന്നെ വന്ന് മത്സരിച്ചത് വയനാട്ടിലാണ്. ഇവിടെ ബി ജെ പി അല്ലല്ലോ, അവരുടെ യു ഡി എഫിൻ്റെ രാഹുൽ ഗാന്ധിയുടെ എതിരാളി ഇടതുപക്ഷമല്ലേ? ഇടതുപക്ഷവും യു ഡി എഫും കോൺഗ്രസും ഇവരെല്ലാവരും ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരായ രാഷ്ട്രീയത്തിൽ യോജിപ്പോടെ നിൽക്കേണ്ട ആളുകളാണ്. പല ഘട്ടങ്ങളിലും ആ നില കൈ നിലപാടെടുത്തിട്ടുമുള്ളതാണ്. എന്നിട്ടും വന്ന് മത്സരം. അപ്പോൾ പിന്നെ ദില്ലിയിൽ എന്ത് പ്രത്യേകത എന്നല്ലേ രാഹുൽ ഗാന്ധി ചിന്തിക്കൂ.
അല്ല, അതിന് ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ത്യ മുന്നണിയിൽ നിൽക്കുന്ന കക്ഷികളാണ് ഇവരെല്ലാവരും. അത് കോൺഗ്രസും സി പി എമ്മും എല്ലാം ഇന്ത്യ മുന്നിലാണ് എങ്കിലും ഇന്ത്യ മുന്നണിയിൽ നിൽക്കുന്ന സഖ്യ സഖ്യകക്ഷികളിൽ പ്രധാനപ്പെട്ട സഖ്യകക്ഷികളായ സമാജ്വാദി പാർട്ടിയും ശിവസേനയും എൻ സി പിയും, ശരത് പവാർ എൻ സി പിയും ഉദ്ധവ് താക്കറുടെ ശിവസേനയും എല്ലാം ആവശ്യപ്പെട്ടതാണ്. അത്തരത്തിൽ ഒരു കാരണവശാലും അരവിന്ദ് കെജ്രിവാളിനെതിരെ ഇത്ര വലിയ രൂക്ഷമായ ഒരു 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 ആക്രമണവുമായി ഇറങ്ങരുതെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ട് പോലും രാഹുൽ ഗാന്ധി അത് അത് മറികടന്നുകൊണ്ടാണ് ഈ ന്യൂഡൽഹി മണ്ഡലത്തിലെത്തി അരവിന്ദ് കെജ്രിവാളിനെ അത്ര വലിയ രൂക്ഷമായ ആക്രമണം രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കെതിരെ നടത്തിയില്ല എന്ന് കൂടി ആലോചിക്കണം. അപ്പോൾ എല്ലാവരും ചേർന്ന് അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിക്കാൻ ഇറങ്ങുന്നു. ഈ നമ്മൾ കാണാത്ത മറ്റു ചില ഘടകങ്ങളുണ്ട് ഇതിനകത്ത്. ഇവിടെ ഈ പറയുന്ന ഓഖൽ അടക്കമുള്ള പല മണ്ഡലങ്ങളിലും മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ, അതായത് നോർത്ത് വെസ്റ്റ് ഡൽഹിയിൽ ഈ പറയുന്ന കലാപം നടന്ന നോർത്ത് നോർത്ത് വെസ്റ്റ് ഡൽഹിയിലെ പല മണ്ഡലങ്ങളിൽ പോലും മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ പോലും ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു. കാരണം അവിടെ കോൺഗ്രസ് ശക്തരായ സ്ഥാനാർത്ഥി, മുസ്ലിം സ്ഥാനാർത്ഥി തന്നെ ഇറക്കുന്നു. അതോടൊപ്പം തന്നെ A I M I M അവർ വന്നിറങ്ങുന്നു, ബി എസ് പി ഇറങ്ങുന്നു. ഇതിനകത്ത് ഒരുപാട് ഡൽഹി വളരെ ചെറിയ മണ്ഡലങ്ങളാണ് ഡൽഹിയിലുള്ളത്. ചെറിയ ഭൂരിപക്ഷങ്ങളാണ് പലപ്പോഴും വിജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത്. അങ്ങനെയുള്ള മണ്ഡലത്തിലാണ് ആം ആദ്മി പാർട്ടിക്കെതിരെ മുസ്ലിം മണ്ഡലത്തിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ തന്നെ കോൺഗ്രസ് ഇറക്കുന്നു, ബി എസ് പി ഇറക്കുന്നു, A I M I M ഇറക്കുന്നു. ഈ മൂന്ന് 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 പേരും മുസ്ലിം സ്ഥാനാർത്ഥി രംഗത്തിറക്കുമ്പോൾ ബി ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ഉറപ്പായും അതിനകത്ത് വിള്ളലുണ്ടാകും. അതാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ നാൽപ്പത്തി രണ്ട് സീറ്റിൽ ഇപ്പോൾ ബി ജെ പി മുന്നിട്ട് നിൽക്കുന്നു. ഇതിൽ മുപ്പത്തി ഒന്ന് സീറ്റുകളിൽ കോൺഗ്രസ് നേടിയ വോട്ടിനേക്കാൾ ചെറിയ ഭൂരിപക്ഷമേ ഉള്ളൂ ബി ജെ പിക്ക്. കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടിയ വോട്ടിനേക്കാൾ കുറവ്, വളരെ കുറവാണ് ബി ജെ പിയുടെ ഭൂരിപക്ഷം. അപ്പോൾ ആ ബി ഈ ആം ആദ്മി വിരുദ്ധ വോട്ടുകൾ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ വോട്ടുകൾ, അത് അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ അത് ഭിന്നിച്ചു പോയി എന്നുള്ളത് വലിയ, അപ്പോൾ പോലും ഇരുപത്തിയെട്ടോ ഇരുപത്തിയൊൻപതോ സീറ്റിൽ ആം ആദ്മിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നുവെങ്കിൽ കഴിഞ്ഞ തവണത്തെ ബി ജെ പിയെക്കാളും അതിനു മുമ്പത്തെ കോൺഗ്രസിനേക്കാളും വലിയ പാർട്ടി ഡൽഹിയിൽ ആം ആദ്മി തന്നെയാണ് എന്ന് തെളിയിക്കുന്നു തെരഞ്ഞെടുപ്പ്.
ശരി, നിശ്ചയമായി ഒരു ഒരു സംശയവും വേണ്ട.